evening vlogിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോൾ എന്തെങ്കിലും ഒരു കറി വെക്കണ്ടേ? അപ്പോൾ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിച്ച് നിന്നപ്പോൾ 2-3 മുട്ട ഞാൻ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കവും സബോളയും ക്യൂബ്സാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിയുന്നതാണ് നല്ലത് ഇതിലോട്ട്. പക്ഷെ ഞാൻ മടിയായിട്ട് പിന്നെ ഞാൻ ചതച്ചുള്ളൂ. അരിയാൻ നിൽക്കുമ്പോൾ പിന്നെ കുറച്ചുകൂടെ സമയം പോവില്ലേ. അപ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്ത്, രണ്ടും തിരിച്ച് ഒഴിച്ചു കൊടുക്കണം അതിൽ കറിയിലോട്ട്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ക്യൂബ്സാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള സബോള അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സബോള ഒന്നും അധികം മൊരിഞ്ഞൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതേ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഫ്രിഡ്ജിൽ, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴന്ന് വന്നാൽ മതി. അതിന് ശേഷം നമ്മൾ ക്യൂബ്സാക്കി അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ക്യാപ്സിക്കം വേറെ ഏതെങ്കിലും കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടായുള്ളൂ, അത് ചെറുതായിട്ട് പഴുത്ത് വന്നിട്ടുണ്ടായി, അതായത് രണ്ട് കളർ പോലെ തോന്നും. പിന്നെ ഇനി ഡാർക്ക് സോസാണ് ഞാൻ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ സോയാ സോസിൻ്റെ കട്ടി അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഒഴിച്ചു കൊടുക്കുക. ചിലത് ലൈറ്റ് സോസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് കുറച്ച് ഒഴിക്കുക. പിന്നെ ടൊമാറ്റോ സോസും ഒരു 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാനും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി, പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതന്നെ മെരുവുണ്ടാവും. അപ്പോൾ ആ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ പാകത്തിന് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. സോയാ സോസിലൊക്കെ ഉപ്പുള്ളതാണ്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒന്ന് നമ്മൾ 1 ടീസ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് കലക്കി വെക്കണം. എന്നിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് കറിയാണെന്ന് പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇത് എഗ് ചില്ലിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. മുട്ട പുഴുങ്ങിയിട്ട് ഇത് ചില്ലിയുടെ സോസാണ് കേട്ടോ. അപ്പോൾ എഗ് ചില്ലിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മുടെ കോൺഫ്ലവർ ഇട്ടാലൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുറന്ന് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട നടുകെ പൊളിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി മല്ലിയിലയും കൂടെ വിതറി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് ചില്ലി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക കറിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു കറി, പുതിയൊരു വെറൈറ്റി കറി കഴിക്കുകയും ചെയ്യാം.
എന്താ പറയുക, മുട്ടയും കഴിക്കാമല്ലോ അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ അങ്ങനെ എൻ്റെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. മല്ലിയിലൊക്കെ വിതറി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ബ്രെഡും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അതിൻ്റെ കൂടെ 2 റോബസ്റ്റ് പഴവും പിന്നെ കുക്കുമ്പറൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഡിന്നർ വീഡിയോ എടുക്കൽ കുറവാണ്, എന്നാലും ഇപ്പോൾ ഇന്നപ്പോൾ ഡിന്നർ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അപ്പോൾ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ തന്നെ തോന്നിയിരുന്നു ഇത്. പിന്നെയും പിന്നെയും ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ 1-2 പ്രാവശ്യം കൂടെ ഈ കറി ഉണ്ടാക്കി കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു ഇത് ഉണ്ടാക്കാനായിട്ട്. അല്ല, ഉണ്ടാക്കാനല്ല, കഴിക്കാനായിട്ട്. ഉണ്ടാക്കാൻ അധികം ടൈം വേണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതൊക്കെ ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളൂ. അപ്പോൾ അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കള ക്ലീനിങ് ആണല്ലോ. ഇനിയിപ്പോൾ രാത്രിയായില്ലേ, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുക്കളയിൽ നിന്ന് പോവുക. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് ഇനി പാത്രം കഴുകാനോ അങ്ങനത്തെ പണികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകി വെക്കണതിൻ്റെ സ്റ്റാൻഡിൻ്റെ അടിയിലുള്ള ട്രേ ആണ് കേട്ടോ എടുത്ത് വെള്ളം കളഞ്ഞ് വെച്ചത്. അപ്പോൾ അതിൽ വെള്ളം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു വഴുക്കൽ പോലെ ആവും. അപ്പോൾ എന്നും രാത്രിയാവുമ്പോൾ അതെടുത്ത് ഇങ്ങനെ വെള്ളം കളഞ്ഞ് വെക്കും. അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ലൈറ്റൊക്കെ കെടുത്തി പോകണം, പിന്നെ നിസ്കരിക്കണം, ഖുർആൻ ഓതാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അധികം വീഡിയോ ഇനി അധികം ഒന്നുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കറി എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ക്ലോസ് ചെയ്ത് പോന്നു. ഇനി ഞാൻ നമ്മുടെ നിസ്കാരവും ഖുർആൻ ഓതലായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, see you.